തമിഴ്നാട്ടിലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഗൂഡല്ലൂരിൽ വാരാന്ത്യങ്ങളിൽ കാണാൻ കഴിയുന്ന മനോഹരമായ കുന്നുകൾ, ഇടതൂർന്ന വനങ്ങൾ, മറ്റു മനോഹരമായ സ്ഥലങ്ങൾ എന്നിവയുണ്ട്. നിങ്ങൾ ഒരു ശാന്തമായ ഒരു സമയം തേടുകയാണെങ്കിലോ മികച്ച പ്രകൃതി വിനോദയാത്രകൾ ആഗ്രഹിക്കുകയാണെങ്കിലോ ഗൂഡല്ലൂർ നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കണം. ഗൂഡല്ലൂരിലെ ചില പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഒന്ന്, നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്. ഗൂഡല്ലൂരിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നാണ് നീഡിൽ റോക്ക് വ്യൂ പോയിന്റ്. ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ താഴ്വരകളുടെയും നീലഗിരി കുന്നുകളുടെയും മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച കാണാൻ കഴിയും. ഒരു സൂചിയുടെ ആകൃതിയിൽ ഈ കൂർത്ത പാറക്കെട്ട് പ്രകൃതിയെയും മനോഹര പ്രകൃതി ദൃശ്യങ്ങളെയും സ്നേഹിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫർമാർക്ക് അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഒരു പിക്നിക്കിനും ചെറിയ കാൽനടയാത്രക്കും സൂര്യാസ്തമയം കാണാനുള്ള മനോഹരമായ കാഴ്ചക്കും അനുയോജ്യമായ ഒരു സ്ഥലമാണിത്. മനോഹരമായ കാഴ്ചകൾ ഗൂഡല്ലൂർ പട്ടണം സന്ദർശിക്കുന്ന ഏതൊരാൾക്കും അനുയോജ്യമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഈ നീഡിൽ റോക്ക് വ്യൂ പോയിന്റിനെ മാറ്റുന്നു. രണ്ട്, മുതുമല വന്യജീവി സങ്കേതം. നീലഗിരി ബയോസ്ഫിയർസ് ആൻഡ് റിസർവിൻ്റെ ഭാഗമായ മുതുമല വന്യജീവി സങ്കേതം വന്യജീവി ടൂറിസത്തിൽ താൽപ്പര്യമുള്ള വിനോദസഞ്ചാരികൾക്ക് ഗൂഡല്ലൂരിലെ ഏറ്റവും കൂടുതൽ കാണാൻ ഇഷ്ടപ്പെടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് മുതുമല വന്യജീവി സങ്കേതം. വൈവിധ്യമാർന്ന സസ്യജാലങ്ങളും വന്യജീവികളും നിറഞ്ഞ ഈ സങ്കേതത്തിൽ കടുവകൾ, ആനകൾ, പുള്ളിപ്പുലികൾ, മറ്റ് നിരവധി പക്ഷികൾ എന്നിവയുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ആവേശമായ ജീപ്പ് ടൂറുകളും ഹൈക്കിങ്ങും അനുഭവിക്കാൻ കഴിയും. മൂന്ന്, ഗൂഡല്ലൂർ ടീ എസ്റ്റേറ്റ്. ഗൂഡല്ലൂരിലെ ഏറ്റവും മനോഹരവും ശാന്തവുമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ഗൂഡല്ലൂർ ടീ എസ്റ്റേറ്റ്. മികച്ച തേയിലത്തോട്ടങ്ങളും നീലഗിരി കുന്നുകളുടെ കാഴ്ചകളും ഇവിടെയുണ്ട്. വിനോദസഞ്ചാരികൾക്ക് എസ്റ്റേറ്റിലെ ജീവനക്കാരുടെ മാർഗനിർദ്ദേശത്തിൽ എസ്റ്റേറ്റ് സന്ദർശിക്കാം. അതേസമയം തേയില ഉൽപ്പാദന പ്രക്രിയയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അതോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ ശാന്തത വിശദീകരിക്കാനും ഇത് അവസരമൊരുക്കുന്നു. ഫോട്ടോഗ്രാഫർമാർക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിലൊന്നാണ് ഈ ടീ എസ്റ്റേറ്റ്.